Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ, ഇപ്പൊ നമ്മൾ ഒറ്റയ്ക്കായിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കായ പോലത്തെ ഒരു ഫീലിംഗ് ഒക്കെ വരും. അപ്പൊ നമ്മൾ എന്താ നോർമലി ചെയ്യാ? നമ്മൾ ഏതെങ്കിലും സുഹൃത്തിനൊന്ന് ഫോൺ ചെയ്ത് വിളിക്കും അല്ലെ? എന്തെങ്കിലും സംസാരിക്കാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്തൊക്കെ ഒന്ന് പോയി കറങ്ങാനോ ഒക്കെ നമ്മൾ വിളിക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ സുഹൃത്തിനോട് പറഞ്ഞിരുന്നു, നീ ഒന്ന് ഇങ്ങോട്ട് വായോന്ന് പറഞ്ഞു. അപ്പൊ ആള് വരാൻ വൈകുവാ. അപ്പൊ നമ്മൾ ഫോൺ ചെയ്ത് ചോദിക്കും അല്ലെ, നീ എവിടെ എത്തി, നീ എവിടെ എത്തി എങ്ങനെ ചോദിക്കുക? തും കഹാം പൗഞ്ചേ, തും കഹാം പൗഞ്ചേ, നീ എവിടെ എത്തി എന്ന് ചോദിക്കുന്നതാ. പഹുഞ്ചിന എന്ന് പറഞ്ഞ എത്തിച്ചേരുക, അതാണ് ആ വേർഡ് കേട്ടോ. ഇവിടെ നമ്മൾ നോർമലി സംസാരിക്കുന്ന രീതിയിൽ ചോദിക്കുന്നതാണ് കഹാം പഹുഞ്ചേ അല്ലെങ്കിൽ പഹുഞ്ച് ഗയേ എന്ന് ചോദിക്കാം. നീ എവിടെ എത്തി എന്ന് ചോദിക്കുന്ന. അപ്പൊ ആ വ്യക്തി എന്താ പറയാ? ഞാൻ ദേ വന്നോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പറയാ, ഞാൻ വന്നോണ്ടിരിക്കുകയാ. മേ ആറാവും, ആ രഹാഹു. സ്ത്രീ ആണെങ്കിൽ ആരെയും, ആ രഹീഹു, അതാണ് കേട്ടോ. ഇത്തിരി സ്പീഡിൽ പറയുമ്പോ ആറാവും അല്ലെങ്കിൽ ആരെയും എന്ന് മാത്രമേ കേൾക്കത്തുള്ളൂ. ഓക്കെ, മേ ആറാവും, ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. 10 മിനിറ്റ്, 10 മിനിറ്റ് എന്ന് പറയുന്നതാ. അതല്ലെങ്കിൽ 10 മിനിറ്റിലെത്തും എന്ന് നമ്മൾ പറയുന്നില്ലേ, ഒരു 10 മിനിറ്റിലെത്തും. 10 മിനിറ്റ് മേ പഹുഞ്ചാവുക, 10 മിനിറ്റ് മേ, 10 മിനിറ്റ് മേ പഹുഞ്ചാവുക അല്ലെങ്കിൽ പഹുഞ്ചാവുങ്കി. ഞാൻ 10 മിനിറ്റില് അവിടെ എത്തുമെന്ന് പറയുന്നതാ. ഓക്കെ, അങ്ങനെ ആ വ്യക്തി നമ്മുടെ വീട്ടിലെത്തിച്ചേർന്നു, അല്ലെങ്കിൽ സുഹൃത്ത് നമ്മുടെ വീട്ടിലെത്തിച്ചേർന്നു. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, നീ എന്താ ഇത്ര വൈകിയത്, നീ എന്താ ഇത്ര വൈകിയേ എന്ന് ചോദിക്കുക. തും ക്യൂ ഇത്തനെ ലേറ്റ് ഹുയേ, തും ക്യൂ ഇത്തനെ ലേറ്റ് ഹുയേ. നീ എന്താ ഇത്ര വൈകിയത് എന്ന് ചോദിക്കുന്നതാ. തും ക്യൂ, എന്തുകൊണ്ട് എന്ന് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ വേർഡാണ് ക്യൂ. ഓക്കെ, തും ക്യൂ ഇത്തനെ ലേറ്റ് ഹുയേ, നീ എന്തുകൊണ്ടാണ് ഇത്ര വൈകിയത്? അപ്പൊ വ്യക്തി പറയാണ്, നല്ല തിരക്കായിരുന്നു, റോട്ടിൽ നല്ല തിരക്കായിരുന്നു, അല്ലെങ്കിൽ ട്രാഫിക് ആയിരുന്നു, ബ്ലോക്ക് ആയിരുന്നു എന്നൊക്കെയൊക്കെ പറയാലോ അല്ലെ. അപ്പൊ അതിനെ പറയുന്നത് ബൗ ട്രാഫിക് താ, ട്രാഫിക് ആയിരുന്നു എന്ന് പറയുന്ന, നല്ല ട്രാഫിക് ആയിരുന്നു. അതല്ല, തിരക്ക് എന്ന് പറയാനായിട്ട്, തിരക്ക് എന്ന് പറയുന്ന വാക്ക് ഭീഡാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ മാർക്കറ്റിലൊക്കെ നല്ല തിരക്കായിരുന്നു, അല്ലെങ്കിൽ ബസ്സിൽ നല്ല തിരക്കായിരുന്നു, ബാങ്കിൽ നല്ല തിരക്കായിരുന്നു എന്നൊക്കെ പറയില്ലേ, ആ തിരക്കിനെ പറയുന്നത് ഭീഡ് എന്നാണ്. ആൾക്കൂട്ടം എന്നുള്ളൊരു അർത്ഥത്തിലാണ് കേട്ടോ. രണ്ട് തിരക്കുണ്ടല്ലോ. ഇപ്പൊ ഞാൻ നല്ല തിരക്കാണ്, എന്നെ ഇപ്പൊ വിളിക്കണ്ട എന്ന് പറയുന്ന ഒരു ബിസി ഉണ്ടല്ലോ, അതല്ല ഇത്. ആ ബിസി എന്ന് പറയുന്നത് വെസ്ത് എന്നുള്ള വേർഡാ കേട്ടോ. വെസ്ത്, മേ വെസ്ത് who എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരക്കാണ് എന്ന് പറയുന്ന, മേ അബി വെസ്ത് who, ഞാനിപ്പോൾ തിരക്കിലാണ്, അതാണ് ഉദ്ദേശിക്കുന്നത്. മറ്റേ തിരക്ക് എന്ന് പറയുന്നത് ഭീഡ്. ബാസാർ മേ ബഹുത് ഭീഡ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ നല്ല തിരക്കാണെന്ന് പറയുന്ന.
അപ്പൊ റോട്ടിൽ നല്ല തിരക്കാണ്. റോഡ് എന്ന് പറയുന്നതിനെ സടുക്ക് എന്നാണ് ഹിന്ദിയിൽ പറയാ, സടുക്ക്. ഇവിടെ ഉദ്ദേശിക്കുന്ന വഴിയാണല്ലോ, വഴി ബ്ലോക്ക് ആയിരുന്നു എന്നാണല്ലോ. അവിടെ വഴീനെ പറയുന്നത് രാസ്ത എന്നാണ്, രാസ്ത. രാസ്തേമേ ബഹുത് ഭീഡ് തി, വഴിയില് നല്ല തിരക്കായിരുന്നു എന്ന് പറയുന്ന രാസ്തേമേ അല്ലെങ്കിൽ രാസ്തേപ്പേ, രാസ്തേപ്പർ എന്നൊക്കെ യൂസ് ചെയ്യാട്ടോ സംസാരിക്കുമ്പോ. അതാണ് ഭീഡ് എന്ന് പറയുന്നത്, തിരക്ക്. അതല്ലെങ്കിൽ ഇങ്ങനെ പറയാലോ, ഇപ്പൊ എല്ലായിടത്തും പണി നടക്കുമല്ലേ, റോട്ടിലൊക്കെ പണി നടക്കുമല്ലേ, അപ്പൊ അവിടെ പണി നടക്കുകയായിരുന്നു എന്ന് പറയാനാണെങ്കിൽ റോഡിൽ പണി നടക്കുകയായിരുന്നു അല്ലെങ്കിൽ വഴിയിൽ പണി നടക്കുകയായിരുന്നു എന്ന് പറയുന്നതിന് രാസ്തേമേ പണീനെ ജോലി എന്നാണല്ലോ ഉദ്ദേശിക്കുന്നത്, പണി എന്ന് പറയുന്നത്. ഓക്കെ, കാം എന്നുള്ള വാക്കാണ് കേട്ടോ, കാം. രാസ്തേമേ കാം ചൽ രഹാ താ, ചൽ രഹാ താ അല്ലെങ്കിൽ ചൽ രഹാ താ. ആ രഹാതാനെ നമ്മൾ കൂട്ടി പറയുന്നതാണ് കേട്ടോ. രാസ്തേമേ കാം ചൽ രഹാ താ, ജോലി നടക്കുകയായിരുന്നു അല്ലെങ്കിൽ പണി നടക്കുകയായിരുന്നു എന്ന് പറയുന്നതാ. ഓക്കെ, അങ്ങനെ രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ്. അപ്പൊ ഈ വിളിച്ചു വരുത്തിയ വ്യക്തി പറയാണ്, എനിക്ക് ഇവിടെ തനിച്ചായ പോലെ ഫീൽ ചെയ്യുന്നു. നമുക്ക് പലർക്കും തോന്നത്തില്ലയോ തനിച്ചായ പോലെ ഫീൽ ചെയ്യാ. അതിനെ പറയുന്നത് മുജെ യഹാ ബഹുത് അക്കേലാപ്പൻ ലഗ് രഹാ ഹെ അല്ലെങ്കിൽ ലഗ് രഹി ഹെ. സ്ത്രീയാണോ പുരുഷനാണോ അതനുസരിച്ചിട്ടോ. മുജെ ബഹുത് അക്കേലാപ്പൻ, അക്കേലാപ്പൻ എന്ന് പറയുന്നത് ലോൺലി ഫീൽ എന്നുള്ള അർത്ഥത്തിലാണ്. നമുക്ക് തനിച്ചായ പോലെയുള്ള ഒരു ഫീൽ, അനുഭവം, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അക്കേലാപ്പൻ, മുജെ ബഹുത് അക്കേലാപ്പൻ തോന്നുക എന്ന് പറയുന്നതിന് ലഗ്താ ഹെ എന്ന് പറഞ്ഞ എന്താണ്? തോന്നുന്നു എന്നാണ് അല്ലേ? അപ്പൊ ഇവിടെ ലഗ് രഹാ ഹെ എന്ന് പറഞ്ഞാൽ തോന്നുകയാണ്. മുജെ ബഹുത് അക്കേലാപ്പൻ ലഗ് രഹാ ഹെ, എനിക്ക് തനിച്ചായ പോലെ ഫീല് തോന്നുന്നു. അതല്ലെങ്കിൽ നമുക്ക് പല പല അവസ്ഥകളുണ്ട് അല്ലേ? നമ്മുടെ മൂഡ് ശരിയായിരിക്കത്തില്ല, അതല്ലെങ്കിൽ പല രീതിയിൽ അതിന് പറയാം. ആജ് മൂഡ് ഖറാബേ എന്ന് പറയാം. ആജ് മൂഡ് ഖറാബേ എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ന് മൂഡ് ശരിയല്ല എന്ന് പറയുന്നതാ. ഇവിടെ ഖരാബ് എന്ന് പറയുന്നത് മോശം എന്ന് പറയാനാട്ടോ, മോശം, ഖരാബ് ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ഈ ഖരാബിന് മറ്റൊരർത്ഥം കൂടിയുണ്ട് അല്ലെ? എന്താണ്? കേടാവുക എന്നുള്ള അർത്ഥത്തിലും. ഇപ്പൊ എന്തെങ്കിലും മെഷീനോ എന്തെങ്കിലും കേടായ എന്താ പറയുന്നത്? ഫാൻ ഖരാബ് ഹോ ഗിയ എന്നാ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അവിടെയും ഇവിടെ ഖരാബ് എന്നുള്ള വാക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞത് നമ്മുടെ ഫീലിംഗ് മോശമാണെന്നുള്ളതാണ്. ആജ് മൂഡ് ഖരാബേ. അതല്ലെങ്കിൽ ദിൽ ഖാലി ഖാലി ലഗ് രഹാ എന്ന് പറഞ്ഞാൽ എന്താ? ഇതും ഒരു മോശം അവസ്ഥ ഫീൽ ചെയ്യുന്നതിനാ പറയുന്നതാ. ഓക്കെ, ദിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട്, ഹൃദയം എന്ന് പറയുന്ന കേട്ടോ. ദിൽ ഖാലി ഖാലി ലഗ് രഹാ, ഒരു ബ്ലാങ്ക് ആയ അവസ്ഥ എന്ന് പറയുന്നത്. ഓക്കെ, ദിൽ ഖാലി ഖാലി ലഗ് രഹാ. ഖാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമലി മലയാളത്തിൽ ഖാലി പറയുന്നതാണ്, എംപ്റ്റി. ഹൃദയത്തിൽ അല്ലെങ്കിൽ മനസ്സിൽ എന്തോ ഒരു ബ്ലാങ്ക് ഫീൽ എന്ന് പറയുന്ന. ഓക്കെ, ഇനി അതും അല്ലെങ്കിൽ നമ്മൾ പറയല്ലേ മനസ്സിൽ എന്തോ ഒരു ഭാരം പോലെ എന്ന് പറയത്തില്ലോ, എന്തോ ഒരു ഭാരം പോലെ. എങ്ങനെയാ പറയാ?
ദിൽ ബൗത്ത് ഭാരി ലഗറ. വളരെ സിമ്പിളാ, നമ്മൾ ഈ മലയാളം പറയുന്ന പോലെ തന്നെയാണ്, ചെറിയ മാറ്റങ്ങൾ മാത്രം വരുത്തിയാൽ മതി. ഓക്കെ, ഈ ഫീലിങ്സ് എല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? നമ്മൾ സംസാരിക്കുന്നതാണ്, നമ്മളെപ്പോഴും പറയുന്നല്ലേ, ഓ മനസ്സിൽ എന്തോ ഒരു ഭാരം പോലെ, അതല്ലെങ്കിൽ ആകെ ഒരു ബ്ലാങ്ക് ആയ ഫീല്, അതല്ലെങ്കിൽ നമ്മൾ തനിച്ചായൊരു ഫീല്, ഇതൊക്കെ നമ്മൾ പറയുന്നതാ. അപ്പൊ ഇതൊക്കെ ഹിന്ദിയിൽ പറയാൻ പഠിക്കണ്ടേ? വളരെ സിമ്പിളാണ് ഇത് പറയാനായിട്ട്. ഓക്കെ, ഇപ്പൊ എന്താ പറഞ്ഞ? ദിൽ ബൗത്ത് ഭാരി ലഗരെ, ഹൃദയം അല്ലെങ്കിൽ മനസ്സ് ഒരു ഭാരം നിറഞ്ഞ പോലെ എന്ന് പറയുന്ന. പിന്നീട് നമ്മൾ പറയാണ്, നിന്നോട് സംസാരിക്കുമ്പോ കുറച്ച് സന്തോഷം കിട്ടും എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ നമ്മുടെ സുഹൃത്തിനോട്? അതെങ്ങനെയാ പറയാ? തുംസെ ബാത് കർണ, നിന്നോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നിന്നോട് സംസാരിക്കുന്നത് ബൗത്ത് അച്ഛാ ലഗ്താ ഹെ, വളരെ നന്നായിട്ട് തോന്നുന്നു എന്ന് പറയുന്ന തുംസെ ബാത് കർണ ബൗത്ത് അച്ഛാ ലഗ്താ ഹെ. അതല്ലെങ്കിൽ തുമാരെ സാത്ത് അച്ഛാ ലഗ്താ ഹെ, നിന്റെ കൂടെ, തുമാരെ സാത്ത്, ഓക്കെ, നിന്റെ കൂടെ ബൗത്ത് അച്ഛാ ലഗ്താ ഹെ, നിന്റെ കൂടെ ആയിരിക്കുന്നത് ഒത്തിരി സന്തോഷമായിട്ട് തോന്നും അല്ലെങ്കിൽ ഒത്തിരി നന്നായിട്ട് ഫീൽ ചെയ്യും എന്ന് പറയുന്നതാ. ഓക്കെ, തുംസെ ബാത് കർണ ബൗത്ത് അച്ഛാ ലഗ്താ ഹെ, നിന്നോട് സംസാരിക്കുന്നത് വളരെ നന്നായിട്ട് തോന്നും. അത് അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് അല്ലെങ്കിൽ പുറത്തൊക്കെ പോയി വന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പറയല്ലേ, ഇപ്പൊ കുറച്ച് മൂഡ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, അതല്ലെങ്കിൽ ഇപ്പൊ കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നുന്നുണ്ട്, അതല്ലെങ്കിൽ മനസ്സൊന്ന് ഫ്രീ ആയിട്ട് തോന്നുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറയും അല്ലെ? അപ്പൊ ഈ 2-3 സെന്റൻസുകൾ എങ്ങനെയാണ് ഹിന്ദിയിൽ പറയാൻ നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഇപ്പൊ കുറച്ച് ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യുന്നു എന്ന് പറയാനായിട്ട്, ഇപ്പൊ കുറച്ച് ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യുന്നു അല്ലെങ്കിൽ ബെറ്റർ ആയിട്ട് തോന്നുന്നു എന്ന് പറയുന്നത് അബ് ബെഹത്തർ ലഗ് രഹാ ഹെ. ബെഹത്തർ എന്ന് പറഞ്ഞാൽ ബെറ്റർ. ഓക്കെ, അബ് ബെഹത്തർ ലഗ് രഹാ ഹെ. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ദിൽ ഭാരി ലഗ് രഹാ ഹെ. അതിനെ തിരിച്ച് നമുക്ക് ഓപ്പോസിറ്റ് പറയുകയാണെങ്കിൽ മനസ്സിപ്പോ ഒന്ന് ഒരു ശാന്തമായിട്ട് അല്ലെങ്കിൽ സോഫ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നു എന്ന് പറയത്തില്ലയോ? അബ് തോടാ ഹൽക്ക മഹസൂസ് കർ രഹാ ഹൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കർ രഹി ഹൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് മനസ്സിനൊരു ആ ഭാരം ഒന്ന് കുറഞ്ഞു എന്ന് പറയുന്നതാ. ഹൽക്ക എന്ന് പറയുന്നത് ഭാരം കുറഞ്ഞ എന്നുള്ള അർത്ഥത്തിലാണ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ദിൽ ഭാരി ലഗറേന്ന്. ഇപ്പൊ ദിൽ ഹൽക്ക ലഗറെ, അതിന്റെ ഓപ്പോസിറ്റാ പറയുന്നത്. അബ് തോടാ ഹൽക്ക മഹസൂസ് അല്ലെങ്കിൽ ഹൽക്ക ലഗറെ എന്ന് പറഞ്ഞാലും മതി. ഓക്കെ, അതിലേക്ക് ഫീൽ ആകുന്നു, ഹൽക്ക മഹസൂസ് കർ രഹി ഹൂം. മനസ്സിലാവുന്നുണ്ടോ? ഈ വാക്കുകളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത് കേട്ടോ. ഹൽക്ക എന്ന് പറയുന്നത് ഭാരം കുറഞ്ഞ, ഭാരി എന്ന് പറയുന്നത് ഭാരം കൂടിയ, മഹസൂസ് എന്ന് പറയുന്നത് ഫീലിംഗ് അനുഭവപ്പെടുന്നതിനെയാണ് പറയുന്നത്. ഒരു ഫീൽ അനുഭവപ്പെടുക, അതാണ് മെഹസൂസ്. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞില്ലേ ഭാരം കൂടുതലായിട്ട് അനുഭവപ്പെടുന്നു, ഭാരി മഹസൂസ് കർ രഹി ഹൂം എന്ന് പറഞ്ഞു. ഇവിടെ ഹൽക്ക മഹസൂസ് കർ രഹി ഹൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ട് ഫീലിംഗ് നമുക്ക് അനുഭവപ്പെടുന്നതിനെയാണ് ഇവിടെ മെഹസൂസ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? അതുപോലെ തന്നെ പറയാൻ എന്താണ്, ഇപ്പൊ മൂഡ് ഇംപ്രൂവ് ആയി അല്ലെങ്കിൽ മൂഡ് ബെറ്റർ ആയി അല്ലെ? അവിടെയാണ് നമ്മൾ പറഞ്ഞത് ബെഹത്തർ ലഗറെ, അതല്ലെങ്കിൽ സുധർ ഗയാഹെ എന്ന് പറയാം. അബ് മൂഡ് സുധർ ഗയാഹെ, അബ് മൂഡ് സുധർ ഗയാഹെ എന്ന് പറഞ്ഞാൽ എന്താ?
ഇമ്പ്രൂവ് ആയി എന്ന് പറയുന്നതാ. മനസ്സിലാവുന്നുണ്ടോ? വളരെ നോർമൽ ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറെ സെന്റൻസുകളാണ് നമ്മൾ നോക്കിയത് കേട്ടോ. ആരും തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവില്ല, കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഡിസ്കസ് ചെയ്യാറില്ല പഠിക്കുന്ന സമയത്ത്, അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ചിന്തയിൽ വരുന്ന സെന്റൻസുകളാണ് ഇതെല്ലാം. അപ്പൊ ഇതെല്ലാം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് വെക്കുക. അപ്പൊ ലാസ്റ്റ് ആയിട്ട് നമ്മൾ സുഹൃത്തിനോട് പറയാണ്, ആ നേരം വൈകി, ഇനി നീ പൊയ്ക്കോളൂ എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയാ പറയാ? നേരം വൈകി, ദേർ ഹോഗി, ദേർ ഹോഗയി, ഇനി നീ പൊയ്ക്കോ, അല്ലെങ്കിൽ ഇപ്പൊ നീ പൊയ്ക്കോ എന്ന് പറയുകയാണെങ്കിൽ അബ് തും ജാവോ, അബ് തും ജാവോ. ആ ഇപ്പൊ ഞാനിത്തിരി ബെറ്റർ ആയിട്ടുണ്ടല്ലോ അല്ലെ? അപ്പൊ അബ് തും ജാവോ ദേർ ഹോഗയി, ഇപ്പൊ നീ പൊയ്ക്കോ, നേരം വൈകി എന്ന് പറയുന്ന. അപ്പൊ ഈ സെന്റൻസ് ഒക്കെ നമ്മൾ സംസാരത്തിൽ പറയുന്നതല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയുള്ള സെന്റൻസുകൾ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ. കൂടാതെ തന്നെ ഇപ്പൊ നമ്മുടെ മെമ്പേഴ്സ് ഓൺലി ഗ്രൂപ്പിൽ ഒരു 30 ഡേയ്സ് ക്ലാസ് ഇപ്പോൾ റണ്ണിങ് ആണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൽ കാണുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 59 റുപ്പീസിന്റെ സിൽവർ ഓപ്ഷൻ ചൂസ് ചെയ്താൽ നിങ്ങൾക്കും ആ ക്ലാസ്സുകളെല്ലാം ഓർഡർ ആയിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. കൂടാതെ നിങ്ങളിൽ ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും കാറ്ററ്റ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഹിന്ദിയാണ്, കാറ്ററ്റ് 4 ഹിന്ദി ക്ലാസ്സുകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾക്കൊന്ന് അയച്ചു കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് റെഫർ ചെയ്യാവുന്നതാണ്. ഇനി ഈ വരുന്ന ഡിസംബർ 15 മുതൽ കാറ്ററ്റ് 4 ഹിന്ദി ക്ലാസ്സസ് മെമ്പേഴ്സ് ഓൺലിയിൽ മാത്രമേ കിട്ടത്തുള്ളൂ, നമ്മുടെ ചാനലിൽ കിട്ടുന്നതായിരിക്കില്ല കേട്ടോ. മെമ്പേഴ്സ് ഓൺലിയിൽ കിട്ടുന്നതായിരിക്കും. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ ഉണ്ടാവും. ചാനലിൽ പോസ്റ്റും ഷോർട്സ് എല്ലാം വരും. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. ബൈ.